ഇന്നിപ്പോൾ സ്റ്റോക്കിലും മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപം നടത്തുന്നവരുടെ എണ്ണം മുമ്പത്തെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. എല്ലാവരും തന്നെ ഒന്നെങ്കിൽ ലംസമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ എസ് ഐ പി രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും. എന്നാൽ കൃത്യമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ട്രാക്ക് ചെയ്യുകയുണ്ടാവില്ല. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണോ പ്ലാറ്റ്ഫോമിൻ്റെ ഡാഷ്ബോർഡിൽ ജസ്റ്റ് നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യുക മാത്രമായിരിക്കും ഭൂരിഭാഗം ആളുകളും ചെയ്യുന്നത്. മിക്കവരും അതുപോലും ചെയ്യില്ല. ജസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ടും എസ് ഐ പി രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ മാൻഡേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടിരിക്കുക മാത്രമായിരിക്കും ചെയ്യുന്നത്. നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കറക്റ്റായിട്ട് നടന്നോ, നമുക്ക് കറക്റ്റായിട്ട് യൂണിറ്റും കാര്യങ്ങളൊക്കെ അലോക്കേറ്റ് ആയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഭൂരിഭാഗം ആളുകളും ചെക്ക് ചെയ്യാറില്ല. പക്ഷെ അങ്ങനെ മതിയോ? നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പീരിയോഡിക്കലി ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോഴൊക്കെ നമ്മളുടെ നിക്ഷേപം നമ്മൾ ട്രാക്ക് ചെയ്യണം. നമുക്ക് നമ്മളുടെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കറക്റ്റായിട്ട് നടന്നോ, നമുക്ക് കറക്റ്റായിട്ടുള്ള യൂണിറ്റ്സ് അലോക്കേറ്റ് ആയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ ദിവസം പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഗ്രോയുമായി ബന്ധപ്പെട്ടൊരു ഇൻസിഡൻ്റ് ആണ്. പലരും ഓൾറെഡി അത് അറിഞ്ഞിട്ടുണ്ടാകും. ഹനേന്ദ്ര പ്രദീപ് സിംഗ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഗ്രോക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ആ ഒരു വ്യക്തി രണ്ടായിരത്തി ഇരുപതിൽ ഗ്രോ വഴി ഒരു ഫണ്ടിൽ നിക്ഷേപം നടത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ഒരു ഫണ്ട് റിഡീം ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അത് റിഡീം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ നമ്മൾ സാധാരണ രീതിയിൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന പോലെ ഫോളിയോയും കാര്യങ്ങളൊക്കെ അലോക്കേറ്റ് ആയി കൃത്യമായിട്ട് യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം നിക്ഷേപം നടത്തിയ സമയത്ത് തന്നെ കൃത്യമായിട്ട് ഗ്രോയുടെ ഡാഷ്ബോർഡിൽ അതൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ഒരു യൂണിറ്റ് റിഡീം ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ റിഡീം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഗ്രോയുടെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് നല്ലൊരു റെസ്പോൺസ് ആദ്യം കിട്ടിയില്ല. അവർ പറയുന്നത് അങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടന്നില്ല എന്ന രീതിയിലാണ് അവർ റെസ്പോണ്ട് ചെയ്തത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹം നിക്ഷേപം നടത്തിയ ഫണ്ട് ഹൗസിനെ കോൺടാക്ട് ചെയ്തു. ഫണ്ട് ഹൗസിനെ കോൺടാക്ട് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ ഫോളിയോ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത് ആ ഒരു ഫണ്ട് ഹൗസിൽ അങ്ങനെ ഒരു ഫോളിയോ ക്രിയേറ്റ് ആയിട്ടില്ല. ആ ഒരു ഫണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർക്ക് കിട്ടിയില്ലെന്നാണ് അവിടെ നിന്നും കിട്ടിയ റെസ്പോൺസ്. അങ്ങനെ ഈ ഒരു ഹനേന്ദ്ര പ്രദീപ് സിംഗ് എന്ന് പറഞ്ഞ വ്യക്തി ലിങ്ക്ഡിനിൽ പോയിട്ട് ഈ ഒരു ഇൻസിഡൻറ്റ് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഇൻസിഡൻറ്റ് ലിങ്ക്ഡിനിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ആ ഒരു പോസ്റ്റ് വൈറലായി. വൈറലായതോടുകൂടി ഗ്രോക്ക് ഇടപെടാൻ പറ്റാത്തൊരു സ്ഥിതിയായിട്ട് മാറി. അവരിടപെട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ റെപ്യൂട്ടേഷനെ അത് ബാധിക്കും. അപ്പോൾ അങ്ങനെ ഗ്രോ അത് അതിലിടപെടുകയും അങ്ങനെ ഇപ്പോൾ നിലവിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ എമൗണ്ട് കറണ്ട് എൻ എ വിയിൽ റിട്ടേൺ ഉൾപ്പെടെ തിരികെ നൽകി എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. പകരമായിട്ട് ആ ഒരു വ്യക്തിയോട് ആ ഒരു ആദ്യമായിട്ട് പോസ്റ്റ് റിമൂവ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ ഒരു വ്യക്തി ഇപ്പോൾ നിലവിൽ ആ ഒരു പോസ്റ്റ് ലിങ്ക്ഡിനിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഗ്രോയുടെ ഭാഗത്ത് നിന്നും നല്ലൊരു റെസ്പോൺസ് കിട്ടി. അദ്ദേഹം ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ എമൗണ്ടും അതുപോലെ തന്നെ കറണ്ട് എൻ എ വിയിലുള്ള റിട്ടേണും കാര്യങ്ങളൊക്കെ നൽകി. അതുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ലാസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വെറുതെ നമ്മൾ കുറേ നിക്ഷേപം നടത്തിയുകൊണ്ട് കാര്യമില്ല. നമ്മൾ നിക്ഷേപം നടത്തി കുറേ നാളുകൾക്ക് ശേഷം റിഡീം ചെയ്യാനായിട്ട് നോക്കുമ്പോഴായിരിക്കും നമുക്കത് അത് റിഡീം ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ നന്നായി ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. ഈ ഒരു വ്യക്തിയുടെ കേസിൽ രണ്ടായിരത്തി ഇരുപതിൽ നിക്ഷേപം നടത്തി നിക്ഷേപം നടത്തിയ സമയത്ത് സാധാരണ രീതിയിൽ ഫോളിയോ ക്രിയേറ്റ് ആയി യൂണിറ്റും കാര്യങ്ങളൊക്കെ അലോക്കേറ്റ് ആയി ഡാഷ്ബോർഡിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. നാല് വർഷത്തിന് ശേഷം റിഡീം ചെയ്യാൻ നോക്കുമ്പോഴാണ് അത് റിഡീം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കുന്നത്. ആ ഒരു വ്യക്തി ലിങ്ക്ഡിനിൽ ആ ഒരു ഇൻസിഡന്റ് പോസ്റ്റ് ചെയ്ത് വൈറലായത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നിലവിൽ വളരെ ഫാസ്റ്റായിട്ട് അദ്ദേഹം നിക്ഷേപം നടത്തിയ തുകയും റിട്ടേൺ ഉൾപ്പെടെ തിരികെ ലഭിച്ചത്. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യണം. ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ജസ്റ്റ് എസ് ഐ പി അല്ലെങ്കിൽ ലംസം ആയിട്ട് നമ്മൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ. പീരിയോഡിക്കലി നമ്മളുടെ നിക്ഷേപം നമ്മൾ ട്രാക്ക് ചെയ്യണം. നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ആയിട്ടുണ്ടോ, നമുക്ക് കൃത്യമായിട്ട് യൂണിറ്റും കാര്യങ്ങളൊക്കെ അലോക്കേറ്റ് ആയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് ഇപ്പോൾ കുറച്ചുകൂടി സിസ്റ്റവും കാര്യങ്ങളൊക്കെ അഡ്വാൻസ്ഡ് ആണ്. രണ്ടായിരത്തി ഇരുപതിലെന്ന് പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന സമയത്ത് നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ഫണ്ട് ആദ്യം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന പ്ലാറ്റ്ഫോമിൻ്റെ പൂൾ അക്കൗണ്ടിലേക്ക് പോകും. പൂൾ അക്കൗണ്ടിലേക്ക് പോയിട്ട് അവിടെ നിന്നും പിന്നീട് ഫണ്ട് ഹൗസിൻ്റെ അക്കൗണ്ടിലേക്ക് പോയി ആ രീതിയിലാണ് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫ്രോഡ് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ സെബി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പുതിയ റൂൾ കൊണ്ടുവന്നു. പുതിയ റൂൾ അനുസരിച്ച് ഇങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന പ്ലാറ്റ്ഫോമുകൾക്ക് പൂൾ അക്കൗണ്ടിലേക്ക് ഫണ്ട് റിസീവ് ചെയ്യാനായിട്ട് പറ്റില്ല. പകരം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഡയറക്റ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് ഫണ്ട് ഹൗസിൻ്റെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അല്ലാതെ ഈ ഇടനില ആയിട്ട് പൂൾ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്, കുറച്ചുകൂടി റിസ്ക് ഇപ്പോൾ കുറവാണ്. ഇനി മ്യൂച്വൽ ഫണ്ടില്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ നമ്മളൊരു ഡിമാറ്റ് അക്കൗണ്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഇമെയിൽ I D അതുപോലെ തന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ എന്നിവ കൃത്യമായിട്ട് നൽകുക. കാരണം ഇത് നൽകി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മളുടെ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട അലർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ഒരു ഫണ്ടിൽ നിക്ഷേപം നടത്തുമ്പോൾ നമ്മളുടെ ഫോളിയോ നമ്പർ, നമുക്ക് അലോക്കേറ്റ് ആയ യൂണിറ്റ്, അതിൻ്റെ എൻ എ വി കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്കൊരു ത്രീ ഡേയ്സിനുള്ളിലൊക്കെ തന്നെ ഇമെയിൽ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ നമുക്ക് ലഭിക്കും. സോ ഇമെയിൽ വരുമ്പോൾ നമുക്കത് നമ്മളുടെ ഇമെയിൽ അക്കൗണ്ടിൽ അത് ഉണ്ടാകും. നമുക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നം നേരിടേണ്ടി വന്നാലും നമുക്ക് ഈ ഒരു ഇമെയിൽ വെച്ച് നമുക്ക് പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. സോ നമ്മൾ ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും നമ്മളുടെ മൊബൈൽ നമ്പർ അതുപോലെ തന്നെ നമ്മളുടെ ഇമെയിൽ I D എന്നിവ കൃത്യമായിട്ട് കൊടുക്കുക. അതിൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇമെയിൽ അലേർട്ട് ആണെങ്കിലും എസ് എം എസ് അലേർട്ട് ആണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് നോക്കുക. ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിടാതെ അത് റീഡ് ചെയ്ത് നോക്കുക, എന്തിൻ്റെ ഇമെയിലാണ് വന്നത് അത് കൃത്യമായിട്ട് റീഡ് ചെയ്ത് നോക്കുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡയറക്റ്റ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ച ബ്രോക്കറിൻ്റെ ഡാഷ്ബോർഡിൽ മാത്രം നമ്മളുടെ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാതെ നമ്മളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ അത് കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ഇടയ്ക്ക് ട്രാക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതിനായിട്ട് നമ്മളുടെ ഡെപ്പോസിറ്ററികളുടെ സർവീസ് നമുക്ക് ഉപയോഗിക്കാം. ഇന്ത്യയിൽ രണ്ട് ഡെപ്പോസിറ്ററികളാണുള്ളത്, സി ഡി എസ് എൽ ഇല്ലെങ്കിൽ എൻ എസ് ഡി എൽ. ഭൂരിഭാഗം ആളുകളുടെയും demat account C D S L C D S എല്ലിലാകാനാണ് സാധ്യത. സോ സി ഡി എസ് എൽ അല്ലെങ്കിൽ എൻ എസ് ഡി എൽ ഇവരുടെ വെബ്സൈറ്റും മൊബൈൽ ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ അവരുടെ ആ ഒരു പ്ലാറ്റ്ഫോം വഴി നമ്മളുടെ ഡിമാറ്റ് അക്കൗണ്ട് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ ഡിമാറ്റ് അക്കൗണ്ടിലുള്ള ഷെയർസ്, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബ്രോക്കറിൻ്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് ഈ പറഞ്ഞ ഡെപ്പോസിറ്ററികളുടെ സർവീസിലൂടെ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഡെപ്പോസിറ്ററി ഏതാണോ ഡെപ്പോസിറ്ററിയുടെ മൊബൈൽ ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉപയോഗിച്ച് നമ്മളുടെ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായി സാധിക്കും. പിന്നെയുള്ളത് mutual fund investment ആണ്. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിൽ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മളുടെ മൊബൈൽ നമ്പർ അതുപോലെ തന്നെ ഇമെയിലിന്റെയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ നടത്തി കഴിയുവാൻ നേരത്ത് നമുക്കൊരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ആകും. ആ പോർട്ട്ഫോളിയോ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇമെയിലായിട്ട് ലഭിക്കും. സോ ആ ഒരു പോർട്ട്ഫോളിയോ നമ്പർ നമ്മൾ സൂക്ഷിച്ചു വെക്കുക. നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ നേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫണ്ട് ഹൗസിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഫോളിയോ നമ്പർ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. ആ ഒരു ഫോളിയോ നമ്പർ വെച്ച് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമ്മളുടെ കൺസേൺ അറിയി അറിയിക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ഫോളിയോ നമ്പർ ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഫണ്ട് ഹൗസിൻ്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാം. ഉദാഹരണമായിട്ട് നിങ്ങൾ ആക്സിസ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നു എന്ന് കരുതുക. നിങ്ങൾക്ക് നിങ്ങളുടെ നിക്ഷേപം ട്രാക്ക് ചെയ്യാനായിട്ട് ആക്സിസ് മ്യൂച്വൽ ഫണ്ടിൻ്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉണ്ട്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങളുടെ പാൻ നമ്പർ എൻ്റർ ചെയ്ത് നിങ്ങളുടെ ഒ ടി പിയും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ആക്സിസ് മ്യൂച്വൽ ഫണ്ടിൻ്റെ നിങ്ങളുടെ ആ ഒരു ഫണ്ട് കാര്യങ്ങളൊക്കെ ട്രാ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനും അതുപോലെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫണ്ട് ഹൗസ് വഴി തന്നെ നിങ്ങൾക്ക് റിഡംഷൻ റിക്വസ്റ്റ് നൽകാനും സാധിക്കും. സോ നിങ്ങൾ നിക്ഷേപം നടത്തിയത് ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ രീതിയിൽ ഫണ്ട് ഹൗസിൻ്റെ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് വഴി നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പല ഫണ്ട് ഹൗസിൻ്റെയും രീതി വ്യത്യസ്തമാണ്. ചില ഫണ്ട് ഹൗസിൻ്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്പിൽ നമ്മളുടെ PAN number O T P മതിയാകും. ചില ഫണ്ട് ഹൗസിലാണെങ്കിൽ folio number date of birth വേണം. അങ്ങനെ പല പല കോമ്പിനേഷനാണ്. സോ നിങ്ങളുടെ ഫോളിയോ നമ്പർ നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കുക. അതുപോലെ തന്നെ ഈ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഏത് ഫണ്ട് ഹൗസിലാണോ നിക്ഷേപം നടത്തിയത് ആ ഒരു ഫണ്ട് ഹൗസിൻ്റെ മൊബൈൽ ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കറക്റ്റായിട്ട് നടന്നോ, കൃത്യമായിട്ട് യൂണിറ്റും കാര്യങ്ങളൊക്കെ അലോക്കേറ്റ് ആയോ എന്ന കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. പിന്നെ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനുള്ള മറ്റൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ക്യാംസ് അല്ലെങ്കിൽ എൻ എസ് ഡി എല്ലിൻ്റെയൊക്കെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സി എസ് അഥവാ കൺസോളിഡേറ്റഡ് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മളുടെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കും. സോ ഇതിനായിട്ട് എൻ എസ് ഡി എൽ ആണെങ്കിൽ എൻ എസ് ഡി എല്ലിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സി എസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇല്ലെങ്കിൽ ക്യാംസിൻ്റെ ഒക്കെ ഫിൻടെക്കിൻ്റെയൊക്കെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ കൺസോളിഡേറ്റഡ് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലൂടെ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാം. പിന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് mutual fund central എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം. കെ ഫിൻടെക്കും അതുപോലെ തന്നെ ക്യാംസും ചേർന്ന് തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു mutual fund central എന്ന് പറയുന്നത്. ഈ ഒരു കെ ഫിൻടെക് അതുപോലെ തന്നെ ക്യാംസ് എന്നൊക്കെ പറയുന്നത് ആർ ടി എസ് ആണ്, അഥവാ registrar and transfer agencies. Mutual fund ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ് ഇത്തരത്തിലുള്ള രജിസ്ട്രാർസ് ആൻഡ് ട്രാൻസ്ഫർ ഏജൻസി വഹിക്കുന്നത്. നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഏജൻസീസ് കീപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇവർ രണ്ടും, അതായത് കെ ഫിൻടെക്കും അതുപോലെ തന്നെ ക്യാംസും ചേർന്ന് തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു mutual fund central എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. mf central എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിൽ പോവുക, സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നമ്മളുടെ പാൻ നമ്പർ അതുപോലെ തന്നെ ഒ ടി പി കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. Then sign in button click ചെയ്ത് നമ്മളുടെ പാൻ, അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ്, പിന്നെ നമ്മൾ ആ, കൊടുത്ത സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ആൻസർ എന്നിവ നൽകി കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാം. ഇതിനകത്ത് നമുക്ക് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നടത്തിയ mutual fund investment ആണെങ്കിലും അതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ലഭിക്കും. നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട്, പിന്നെ നമുക്ക് ഫണ്ട് ഹൗസ് വൈസ് നമുക്കത് ഫിൽട്ടർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഉം, നമ്മളുടെ കറണ്ട് വാല്യൂ, പിന്നെ വേണമെങ്കിൽ നമുക്ക് റിഡംഷൻ റിക്വസ്റ്റ് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി നൽകാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളുടെ mutual fund ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു mutual fund central എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതിൽ ഏതെങ്കിലുമൊക്കെ മാർഗ്ഗം ഉപയോഗിച്ച് നിങ്ങൾ പീരിയോഡിക്കലി നിങ്ങളുടെ mutual fund investment ആണെങ്കിലും നിങ്ങളുടെ ഡയറക്റ്റ് stock investment ആണെങ്കിലും ട്രാക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. എപ്പോഴും നമ്മളുടെ ബ്രോക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ഉപയോഗിച്ച പ്ലാറ്റ്ഫോമിനെ മാത്രം ആ, വിശ്വസിക്കുന്നത് ആ, ഒഴിവാക്കുക. ആ, ചെറിയ തെറ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ എല്ലായിടത്തും ഉണ്ട്. ആ, ഏത് സ്ഥാപനമാണെങ്കിലും അവിടെ ചെറിയ ഫ്രോഡ് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവും. സോ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ പീരിയോഡിക്കലി നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആ, ഏതെങ്കിലുമൊക്കെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചൊന്ന് ട്രാക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.